എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു മീൻ പീര വറ്റിച്ചതാണ് ഉണ്ടാക്കുന്നത്. കൊഴുവ മീനും കൊണ്ടാണ് മീൻ പീര വറ്റിക്കുന്നത്. ഇന്ന് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഇതാണ് ഇവിടെ കറി. ആദ്യം തന്നെ നമുക്ക് പുളിവെള്ളം ആക്കാം. പീര ആയതുകൊണ്ട് കുറച്ച് വെള്ളം മതി. കുറച്ച് വെള്ളത്തിൽ പുളിയില പുളി ഉണ്ടാക്കാം. പുളിവെള്ളം പുളി ഇറങ്ങാൻ ലേശം ഉപ്പ് കൂടി ഇടുക. പുളിയാവുന്ന സമയമുണ്ട് നമുക്ക് ഒരു മസാല ഉണ്ടാക്കാം. ഇതിനാദ്യം നമുക്ക് അതിന് ഒരു കപ്പ് ചെറിയുള്ളി കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തത് ഉണ്ട്. ഒരു കപ്പ് ചെറിയുള്ളി ഉണ്ട്. ഒരു എട്ട് പത്ത് പച്ചമുളകുണ്ട്. കാരണം മുളക് പൊടി ലേശം ഒരു കളറിന് വേണ്ടിയേ ചേർക്കുകയുള്ളൂ. അതുകൊണ്ട് പച്ചമുളകാണ് ഇതിന് കൂടുതലും ചേർക്കുന്നത്. അതിന് പച്ചമുളക് ഇട്ടുക. ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി. കാരണം പച്ചമുളകാണ് ഇതിന് കൂടുതലും ചേർക്കുന്നത്. ഇതിനൊരു കളറിന് വേണ്ടി നമുക്ക് കുറച്ച് മുളക് പൊടി, ഈ സ്പൂണിന് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി. ഇതെല്ലാം നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി ഇതാക്കണം. ഇത് ഞാൻ ചെ ഉള്ളി ഇങ്ങനെ ഉള്ളിയും പച്ചമുളക് ഇഞ്ചി ഇതെല്ലാം നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ആദ്യം കുറച്ച് ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്, കുറച്ചും കൂടെ ഉപ്പിട്ടു. പിന്നെ തേങ്ങ, ഇത് കൈകൊണ്ട് തന്നെ തിരുമ്മിയെടുക്കണം. ഒരു അരമുറി തേങ്ങയുണ്ട്. ഇത് തേ മീൻ അര കിലോ മീനാണ്. പുളിവെള്ളമായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസിൻ്റെ തീ കുറച്ചിട്ട് ഇനി നമുക്ക് ഇത് ഇതിനകത്തേക്ക് ഇടാം. ഒത്തിരി വെള്ളമാകരുത് പീര വറ്റിക്കുന്നതുകൊണ്ട്. ഞാൻ ഉപ്പൊക്കെ പാകത്തിന് നോക്കിയതാണ്. പുളിവെള്ളമായിട്ടൊക്കെ നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് മീനിടാം. ഞാൻ മീനിടുവാണ് ഇതിനകത്തേക്ക്. ഇനി നമുക്ക് ഇളക്കി പൊത്തി വയ്ക്കാം.
ഇനി ഇത് നമ്മൾ അടച്ചു പൊത്തി ഇത് ഇച്ചിരി ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഒന്ന് തിളയ്ക്കുക. തിളച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെക്കുക. പത്ത് മിനിറ്റോളം ഇരുന്ന് അത് കുറു വെന്ത് വറ്റും. ചൂട് മുകളിലോട്ട് വന്നിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇത് ഇളക്കിയിടാം. നന്നായിട്ട് ഇളക്കി പൊത്തിയിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് നമുക്ക് ഇത് വയ്ക്കാം. ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് വെള്ളം പറ്റിപ്പോവും. അപ്പോൾ ആ വേവില്ലാതെ, അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ഇനി വേവിക്കാൻ. നമ്മളിത് ഒന്ന് ചുറ്റിച്ച് കൊടുത്തോണ്ടിരിക്കണം. ഇത് ഇതേപോലെ ഇങ്ങനെ ചുറ്റിക്കണം, അത് അടി പിടിക്കാതിരിക്കാൻ. കറി വെള്ളം പറ്റി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ടിരുന്നു, തവി കൊണ്ടല്ല ഇങ്ങനെ. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് ഒന്ന് ഒന്ന് ചുറ്റിച്ചാൽ മതി. ഓഫ് ചെയ്യുകയാണ്. കഴിഞ്ഞു. കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.